കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഷയമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ചർച്ചാ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദീർഘായുർ യോഗമുള്ള പതിനൊന്ന് നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും ഒരുപാട് യോഗങ്ങൾ പറയപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു യോഗം, എല്ലാം ഉണ്ടെങ്കിലും ഒരാൾക്ക് ആയുസില്ലെങ്കിൽ തീർന്നില്ലേ? എല്ലാം സമ്പാദിച്ചു, ഒരാൾ കഷ്ടപ്പെട്ട് ധാരാളം ധനം സമ്പാദിച്ചു, പക്ഷെ അവർക്ക് അനുഭവിക്കാൻ യോഗമില്ല. അതായത് അവർക്ക് ഇത് അവരുടെ കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. ഇതൊക്കെ അനുഭവിക്കുന്ന മുമ്പായിട്ട് ആൾ മരണപ്പെട്ടു പോയി. അതുകൊണ്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പൊ നമ്മൾ ഒരാളുടെ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ലഗ്നാല് ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആറാം ഭാവം ആറാം ഭാവം കൊണ്ട് രോഗഭാവമൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പിന്നെ ആദിത്യനെ കൊണ്ട് ശനിയെ കൊണ്ടൊക്കെ നമ്മൾ ആയുസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിക്കും. ആറാം ഭാവാധിപതി നമുക്ക് നിൽക്കുന്ന സ്ഥാനം, ആറാം ഭാവാധിപതിയെ വീക്ഷിക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ, പതിനൊന്നാം ഭാവത്ത് വ്യാഴം വരുന്ന അവസ്ഥ ഒക്കെ നമുക്ക് വളരെ ഗുണകരമായിട്ടൊക്കെ പറയാറുണ്ട്. അതുപോലെ ആദിത്യൻ ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക്, രണ്ടാമിടത്തൊക്കെ ആദിത്യൻ നിൽക്കുന്ന ഒരാൾക്ക് ഏറ്റവും ഗുണകരമായിട്ടാണ് പറയുന്നത്. ആയുസ്സിന് ദീർഘായുസ് ഒക്കെ ഉണ്ടാകുന്ന അവസ്ഥയാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ പൊതുവെ ഉള്ള ഫലങ്ങളാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചതിൻ്റെ വെളിച്ചത്തിലും ഒരുപാട് വ്യക്തികളുടെ ജാതകം പരിശോധിച്ചതിൻ്റെ വെളിച്ചത്തിലും നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ പ്രധാനമായിട്ടുള്ള പ്രധാനമായിട്ടും ഈ യോഗങ്ങൾ ഉള്ള പതിനൊന്ന് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇതിൽ പെടാതെ നമുക്ക് ബാക്കി നക്ഷത്രക്കാരും ഉണ്ടാവും. അവരുടെ ജാതകം കൂടി പരിശോധിച്ചെങ്കിലേ അവരുടെ ആയുസ്, ദീർഘായുസ്, ദീർഘ ആരോഗ്യം, രോഗമില്ലാത്ത അവസ്ഥയെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ദീർഘ ആരോഗ്യം, ദീർഘായുസൊക്കെ നമുക്ക് ജാതകം കൂടെ പരിശോധിച്ചെങ്കിലേ പറയാൻ സാധിക്കുകയുള്ളൂ. അത് തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷനെ നിങ്ങൾ സമീപിക്കുക. ഫോണിൽ കൂടെ ഒരാളോടും ഫലങ്ങൾ ചോദിക്കാതിരിക്കുക. അപ്പം നമുക്ക് നക്ഷത്രങ്ങളിലേക്കൊന്ന് കടക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് വെച്ചാൽ അശ്വതി നക്ഷത്രമാണ്. രണ്ടാമത് ഭരണി നക്ഷത്രം, മൂന്നാമത് രോഹിണി നക്ഷത്രം, നാലാമത് പൂയം, അഞ്ചാമത് പൂര നക്ഷത്രം, ആറാമത് ചിത്തിര നക്ഷത്രം, ഏഴാമത് അനിഴ നക്ഷത്രം, എട്ടാമത് പൂരാട നക്ഷത്രം, ഒൻപതാമത് അവിട്ട നക്ഷത്രം, പത്താമത് പുരുട്ട നക്ഷത്രം, പതിനൊന്നാമത് രേവതി നക്ഷത്രം. അപ്പം ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും ദീർഘായുർ യോഗമുണ്ട്. ചിലർക്ക് ഈ നക്ഷത്രപ്പെട്ടവർക്ക് തന്നെ അല്പായുസായിട്ട് മരണപ്പെട്ടു പോയി തരാം. അവർക്ക് അതിന് കുടുംബപരമായ വിഷയങ്ങളോ ജന്മാന്തരകൃത പാപദോഷങ്ങളോ ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഒരാളുടെ ജാതകം നമുക്ക് ഇടയ്ക്കെങ്കിലും സമ്പൂർണ്ണ ജാതകമാണ് നമുക്ക് തന്നെ വായിച്ചു നോക്കിയാൽ മതിയാവും.
ഇല്ല, ലഘുജാതകമാണ് ഇടയ്ക്ക് ജ്യോത്സ്യന്മാരെ കാണിച്ച് എന്തെങ്കിലും വിധത്തിലുള്ള ദശാസന്ധി കാലഘട്ടങ്ങളോ അല്ലെങ്കിൽ ആയുർദോഷ കാലഘട്ടങ്ങളോ അപകട കലകളോ ഉണ്ടാവാൻ സാധ്യതയുള്ള കാലഘട്ടങ്ങളോ ഉണ്ടെങ്കിൽ അതിന് യോജിക്കുന്ന വിധത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏതൊരാൾക്കും ദീർഘായുസ് ദീർഘാരോഗ്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പം ആയുർ ദൈർഘ്യം കുറവുള്ളവരൊക്കെയാണെങ്കിൽ മഹാദേവന്റെ മൃത്യുഞ്ജയമൂർത്തി എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ ഉള്ള ഭഗവാനുണ്ട്. ആ മൃത്യുഞ്ജയനായിട്ട് നിൽക്കുന്ന മന്ത്രമുണ്ട്, മൃത്യുഞ്ജയ മന്ത്രമുണ്ട്. ഓം ത്രയംബകമജാമഹി സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകയുബന്ധനാൽ മൃത്യോർ മോക്ഷീയം അമൃതാൽ സ്വാഹ. ഈ മന്ത്രം സ്ഥിരമായിട്ട് ഒരു പറ്റുന്നെങ്കിൽ ഒരു പതിനാറ് പ്രാവശ്യം ഇല്ല ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. പിന്നെ നമുക്ക് അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ മൃതസഞ്ജീവനി മന്ത്രമുണ്ട്, ധന്വന്തരി മന്ത്രമുണ്ട്. ഇതൊക്കെ നമുക്കൊരു ആചാര്യനിൽ നിന്ന് ഉപദേശം വാങ്ങിച്ച് ജപിക്കുന്നതിലൂടെ ആ രോഗശമനത്തിനും സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആ പതിനൊന്ന് നക്ഷത്രക്കാർ കൂടാതെ ബാക്കിയുള്ള നക്ഷത്രക്കാർക്കും ദീർഘായുർ യോഗം ജാതകവശാൽ ഉണ്ടാവട്ടെ, ഉള്ളവർക്ക് ആയുസ് കൂട്ടിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.